നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ചര സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. നാല് ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. രണ്ട് ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. വീടിൻ്റെ ഫ്രണ്ടേജ് ടാറിംഗ് റോഡാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. കോമ്പൗണ്ടിലേക്ക് കടക്കാം. കോമ്പൗണ്ടിൽ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. ഒരു ഓപ്പൺ സിറ്റൗട്ടാണ് കൊടുത്തിരിക്കുന്നത്. സിറ്റൗട്ടിലുള്ള വോളിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു ടി വി യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിൽ എൽ ഇ ഡി ലൈറ്റ്സും ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ഏരിയയിൽ ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിലും സീലിങ്ങിലെ ഇൻറ്റീരിയർ വർക്കും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിൽ ഒരു ഫുൾ സൈസ് വാർഡ്രോബും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. താഴെ രണ്ട് ബെഡ്റൂമും മുകളിലെ രണ്ട് ബെഡ്റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂം എല്ലാം നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ഫുൾ സൈസ് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്.
ഡോർ വെച്ച് സെപ്പറേറ്റ് ചെയ്താണ് കിച്ചൺ കൊടുത്തിരിക്കുന്നത്. കിച്ചണിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വോളിലും കിച്ചൺ അക്സസറീസ് എല്ലാം വെക്കുന്നതിനായിട്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇനി വർക്ക് ഏരിയ ആണ് കാണിക്കുന്നത്. വർക്ക് ഏരിയയിൽ ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനും കംപ്ലീറ്റ് ഇന്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് പോകുന്നത്. ചെന്ന് കയറുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. മുകളിൽ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഫുൾ സൈസ് വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സും അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. thrissur ജില്ലയിലെ കുട്ടനെല്ലൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് എൺപത്തഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ വീട്ടിൽ ഒരു ബാൽക്കണി വരുന്നുണ്ട്. ഒരു ഓപ്പൺ ടെറസും കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ടെറസിൽ നിന്നാണ് റൂഫ് ടോപ്പിലേക്ക് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ ടെറസിൽ ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ വീഡിയോസ് കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.